അരങ്ങേറ്റം കുറിക്കുന്നതിനായി ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന മോനപ്പള്ളി ക്ഷേത്രത്തിലെ സംഘാടകർക്കും ഞങ്ങളുടെ കളി കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വന്ന ഈ നാട്ടിലെ എല്ലാ നല്ല നാട്ടുകാർക്കും Yuvadhara കലാവേദിയുടെ ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നല്ല രീതിയിൽ ശബ്ദവും വെളിച്ചവും തന്ന ലൈറ്റ് ആൻഡ് സൗണ്ടിനും ഒരിക്കൽ കൂടി എല്ലാ നാട്ടുകാർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് അടുത്ത മംഗളഗാനത്തോടു കൂടി Yuvadhara ഈ വേദിയോട് പറയട്ടെ.
ഗംഗ ചൂടും ശിവനതന്റെ ശുഭമംഗളം, ഇന്ദ്രനീലശേഖരനിന്നൊരു മംഗളം. ഗംഗ ചൂടും ശിവനതന്റെ ശുഭമംഗളം, ഇന്ദ്രനീലശേഖരനിന്നൊരു മംഗളം. നീലകണ്ഠമണിയും ഒരു നാഗമാലയണിയും, തേലിലാടി ഉലയും ജട്ടക്കാറ്റിലാടി പടരും രാജരാജനെന്റെ ശുഭമംഗളം പാടിയുവതാരേതും മംഗളം. മഞ്ഞുമലയിലമരും ഒരു കുഞ്ഞു കലയണിയും, ഭസ്മമാകെ പടരും പുലിത്തോലുവാരിയണിയും, സുന്ദരന്റെ കാൽക്കലന്റെ ശുഭമംഗളം പാടിയുവതാരേതും ഒരു മംഗളം. ചടുല നടനനാഥൻ അവനടിയനുടയനാഥൻ, ചുവടു കാത്ത നിന്നെ ഇടറാതെ പാടി ഞങ്ങൾ നൂറ് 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 കോടി ശുഭമംഗളം പാടിയുവതാരേതും ഒരു മംഗളം.
മഞ്ഞുമലയിലമരും ഒരു കുഞ്ഞു കലയണിയും ഭസ്മമാകെ പടരും പുലിത്തോലുവാരിയണിയും ശങ്കരന്റെ കാൽക്കലന്റെ ശുഭമംഗളം ഇന്ന് യുവതാരേകും മംഗളം.
ശിവനതെന്റെ ശുഭമംഗളം, ഇന്ദ്രനീലശേഖരന് ഒരു മംഗളം.
നടനനാഥൻ അവനടിയനുദയനാഥൻ ചുവട് കാത്ത നിന്നെ ഇടരാതെ പാടി ഞങ്ങൾ നൂറ് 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 കോടി ശുഭമംഗളം പാടി യുവതാരേകും മംഗളം.
ശിവനതെന്റെ ശുഭമംഗളം, ഇന്ദ്രനീലശേഖരന് ഒരു മംഗളം.
ചതുര നടനനാഥൻ അവനടിയനുദയനാഥൻ ചുവട് കാത്ത നിന്നെ ഇടരാതെ പാടി ഞങ്ങൾ കാത്തു നിന്നെ പാടി ശുഭമംഗളം ഇന്ന് യുവതാരയേകും മംഗളം.
ശിവനതെന്റെ ശുഭമംഗളം, ഇന്ദ്രനീലശേഖരന് ഒരു മംഗളം.
മഞ്ഞുമലയിലമരും ഒരു കുഞ്ഞു കലയണിയും ഭസ്മമാകെ പടരും പുലിത്തോലുവാരിയണിയും ശങ്കരന്റെ കാൽക്കലിന്റെ ശുഭമംഗളം പാടി യുവതാരയേകും മംഗളം.
ശിവനതെന്റെ ശുഭമംഗളം, ഇന്ദ്രനീലശേഖരന് ഒരു മംഗളം.
യുവതാരേകും ഒരു മംഗളം.